ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി ശ്രുതിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ ടെൻഷൻ അടിച്ചിട്ടുന്ന യാതൊരു കാര്യമില്ലല്ലോ, നീ അതെല്ലാം മറന്നേര്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം ശ്രുതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ശ്രുതിയെ തന്റെ മടിയിലേക്ക് കിടത്തുകയാണ് ഈ പ്രീതി. അതിനുശേഷം ഇനി മുതൽ നീ ആ കമ്പനിയിൽ ജോലിക്ക് പോകണ്ട, അതാണ് ഞാൻ പറയുന്ന അവസാന തീരുമാനം. ഇത് കേട്ട് ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീറ്റ്, എന്താ നിനക്ക് പറ്റിയത്, നീ എന്തിനാ ചാടി എണീറ്റത്? അത് പിന്നെ ചേച്ചി, ജോലിക്ക് പോകണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എഗ്രിമെൻറ്റ്, എന്ത് എഗ്രിമെൻറ്റ് കോൺട്രാക്ടർ, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാനായിട്ട് നിൽക്കണ്ട, ഞാൻ കാരണമല്ലേ, ഞാൻ കാരണം നീ അവിടെ ജോലിക്ക് പോകുന്നത്, വേണ്ട, ഞാൻ തന്നെ പറയുകയാണ്, നീ ഇനി അവിടെ ജോലിക്ക് പോകാൻ നിൽക്കണ്ട, ഇതാണ് എൻ്റെ തീരുമാനം, ഇതാണ് എൻ്റെ അവസാന തീരുമാനം, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരുപാട് ഇങ്ങോട്ട് വഴക്ക് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ പ്രീതി, ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നിന്റെ കാര്യം ആലോചിച്ചിട്ട് തന്നെ. ആ സമയത്ത് നീ ഇങ്ങനെയൊന്നും ചേച്ചിയോട് പെരുമാറല്ലേ, ചേച്ചിയുടെ മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ടെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ ശ്രുതിയാണെങ്കിൽ എനിക്കറിയാം ചേച്ചി, അറിയാലോ, അപ്പോൾ ചേച്ചി പറയുന്ന പോലെ തന്നെ കേൾക്കണം. ദേ ഇനി മുതൽ നീ അയാളുടെ കമ്പനിയിൽ ജോലിക്ക് പോകുന്നില്ല, അയാൾ എത്രമാത്രം നിന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത് അച്ഛനമ്മയോടും പറയാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത് മോളെ? വേണ്ട ചേച്ചി, ഏതായാലും അച്ഛനോടും അമ്മയോടും പറയണ്ട, അവർക്കും സങ്കടാവില്ലേ, അതുകൊണ്ടൊന്നും പറയാൻ നിൽക്കണ്ട. ശരി, ഞാൻ അവരോട് പറയുന്നില്ല, പക്ഷേ ഞാൻ പറയുന്ന പോലെ നീ കേട്ടേ മതിയാവുള്ളൂ മോളെ. അങ്ങനെ ഈ ശ്രുതിയാണെങ്കിൽ മനസ്സിലാ മനസ്സോടുകൂടി തന്നെ തലയെ കാട്ടുകയാണ്. ചേച്ചി, ഞാൻ ചേച്ചിയുടെ തോളിലൊന്ന് കിടന്നോട്ടെ ചേച്ചി എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഈ പ്രീതിയുടെ തോളിൽ ഇങ്ങനെ കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഈ രാധയാണെങ്കിൽ പ്രമീളയെ ഫോൺ വിളിക്കുകയാണ്. പ്രമീളയെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ശേ ദൈവമേ, എന്നാലും അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ദേ ഇനി അങ്ങോട്ട് വിടാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ ഞാൻ അവളെ വിടാനായിട്ട് പോകുന്നില്ല, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെല്ലാം, ഇനി ആ കമ്പനിയിലേക്ക് ജോലിക്ക് പോകണ്ട എന്ന്. അല്ലെങ്കിലും അവൻ്റെ കമ്പനിയിൽ നീ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് എനിക്കും തോന്നി പ്രമീളെ. നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു ശ്യാമെന്ന് പറഞ്ഞ ആള്, അയാളില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും കലങ്ങി തെളിയില്ലായിരുന്നു. അയാളില്ലായിരുന്നെങ്കിൽ ജിലേബി ഉണ്ടാക്കി ഉണ്ടാക്കി അവൾ മടുത്താനായിരുന്നു. ഇത് കേട്ട പ്രമീളയാണെങ്കിൽ ഓഹോ, അപ്പൊ അവൾ അവിടെ വന്നിട്ടും ജിലേബി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയോ? പിന്നെ അല്ലാതെ ഇന്നലെ മുഴുവൻ ജിലേബി ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ആ ശ്യാമെന്ന് പറഞ്ഞ അയാൾ വന്നിട്ടാണ് എല്ലാം സോൾവ് ആക്കിയിട്ട് എല്ലാം കലക്കി തെളിച്ച് നല്ല രീതിയിലാക്കിയത്. അയാളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ ഈ ശ്യാം ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്യാമിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന് ഭയങ്കര സന്തോഷം. അത് തന്നെയാണല്ലോ ശ്യാമം പ്രതീക്ഷിച്ചത്. അപ്പോൾ ശ്യാമ ചിരിച്ചുകൊണ്ട് തന്നെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രമീളയാണെങ്കിൽ എന്നാലും രാധേ, ഇനി അവള് നമ്മൾ പറയുന്നത് കേൾക്കോ? ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകാതിരിക്കോ? പിന്നല്ലാതെ അവളെ ഞങ്ങൾ അനുസരിപ്പിച്ചോളാന്നേ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. പിന്നെ വിശ്വേട്ടനോട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട. വിശ്വേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വേട്ടനും ആകെ ടെൻഷൻ ആകുമല്ലോ. അതുകൊണ്ട് പറയണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഇല്ല, ഞാനേതായാലും പറയാനായിട്ടൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ രാധയാണെങ്കിൽ, ഓ ഇനി ഇവർ വരാത്തതിൻ്റെ കുറവുള്ളൂ, ഞാനെന്തെങ്കിലും ഇപ്പോൾ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കും. അതേതായാലും വേണ്ട, അവളേതായാലും ജോലിക്ക് പോകില്ല, അത് ഞാൻ ഉറപ്പിച്ച കാര്യം തന്നെയാണെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വിൻ്റെ വീടാണ്. അപ്പോൾ അശ്വിനാണെങ്കിൽ ഓഫീസിൽ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പെടുത്ത് വരികയാണ്. അപ്പോൾ അനിയനാണെങ്കിൽ, ചേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ട് ചേട്ടാ? എന്താണെങ്കിലും നമ്മൾക്ക് പരിഹരിക്കാമല്ലോ ചേട്ടാ. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ലടാ, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ താഴത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും കുറേ ഗസ്റ്റുകൾ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. ഇത് കണ്ട അശ്വിനാണെങ്കിൽ ആകെ അന്തം വിട്ടൊരവസ്ഥയിൽ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഇവരോട് ഭയങ്കര സംസാരം. അങ്ങനെ അവർ വന്നു കഴിഞ്ഞാൽ, ഈ അശ്വിൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ, മോനെ നിനക്ക് ഇവരെ അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല എനിക്കറിയില്ല, ഇതേ മുത്തശ്ശൻ്റെ കൂട്ടുകാരൻ്റെ മകനാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും നിന്നെ കാണാനും നമ്മുടെ വീടൊക്കെ പരിചയപ്പെടാനും കൂടിയൊക്കെയാണ് വന്നത്. ദേ ഇവളെ അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിലൊരു പെണ്ണുമുണ്ട്. നമ്മുടെ അശ്വിനെ കാണാമെന്നൊരു രീതിയിലാണ് അവിടെ വന്നിരിക്കുന്നത്. അശ്വിനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇവളെ കല്യാണം കഴിപ്പിക്കണം എന്നൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവരെല്ലാവരും വന്നിരിക്കുന്നത്. അപ്പം അശ്വിൻ ഇതൊന്നും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ പെണ്ണിനാണെങ്കിൽ ഭയങ്കര കുണുക്കോട് നിൽക്കുകയാണ്. അപ്പം അഞ്ജലി വന്ന് ഇവർക്ക് ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പം അഞ്ജലി ജ്യൂസ് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ, എന്തിനാ ചേച്ചി വേറെ ആരുമില്ല ഇതൊന്നും ചെയ്യാനായിട്ട്, ഇതൊക്കെ ഒരു ജോലിയാണോ കുഞ്ഞാ, എനിക്കങ്ങനെ ഇതൊന്നൊരു ജോലി ഭാരമായിട്ട് തോന്നിയിട്ടില്ല എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അപ്പം മുത്തശ്ശിയാണെങ്കിൽ, ദേ ഇവരെന്തിനാ വന്നതെന്നറിയാമോ, നിന്നെ കാണാനൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം തുറന്നു പറയാം, ഒരു പ്രപ്പോസലായിട്ട് തന്നെയാണ് വന്നത്. നിന്നെ ഇവളെയും തമ്മിൽ കല്യാണം കഴിപ്പിക്കാമെന്നാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനൊരു ആലോചനയായിട്ടാണ് ഇവർ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ അശ്വിനാണെങ്കിൽ ആകെ ഒരു ഇഷ്ടക്കേടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മുത്തശ്ശിയാണെങ്കിൽ, മോനെ നിനക്ക് ഇവരോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, പെൺകുട്ടിയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? സംസാരിക്കണമെങ്കിൽ സംസാരിക്കേ, അതിനിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, നീ സംസാരിച്ച് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറയേ. അപ്പോൾ ഇവരിങ്ങനെ ഗുണഗുണാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അശ്വിന് വലിയ താല്പര്യമൊന്നും തോന്നാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധയോട് വീണ്ടും ഈ പ്രമീള സംസാരിക്കുകയാണ്. എന്നാലും രാധ എന്തൊക്കെയാണ് പറയുന്നത്, അതെങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതല്ലാതെ വേറൊരു വഴിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു ആലോചനയുണ്ട്, നമുക്കതങ്ങോട്ട് ഉറപ്പിക്കാം, എങ്ങനെയെങ്കിലും ശ്രുതിയെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്യാം. പിന്നെ പ്രീതിയുണ്ടല്ലോ, പ്രീതി അവളെ കൊണ്ട് സമ്മതിപ്പിച്ചോളും, അല്ലാതെ വേറൊരു വഴിയില്ല. ഇനി അവളെ ജോലിക്ക് വിടാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലെന്ന് പ്രമീളയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. ആ അതൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്യ്, അവളൊന്ന് എല്ലാ കാര്യത്തിനൊന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു. അത്രയും മാത്രമാണ് എൻ്റെ മനസ്സിലിപ്പോൾ സന്തോഷം എന്ന് പറയുകയാണ്. ഏതായാലും ഇപ്പോൾ ശ്രുതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലെന്നേ, യാതൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടല്ലോ ജോലിക്ക് പോകണ്ടെന്ന്. ഞാൻ വിചാരിക്കുകയാണ് ഞാനും അശ്വിന് വിശ്വൻ ചേട്ടനും കൂടി അങ്ങോട്ട് വരാമെന്ന്. ഏയ്, അതിൻ്റെ ആവശ്യം എന്തിനാണ്? എന്തിനിപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്? അതെന്താ രാധേ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ രാധയ്ക്ക്? അയ്യോ, ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല ഞാൻ പറഞ്ഞത്. എന്തിനാണ് കെട്ടും കിടക്കെടുത്ത് ആ ബേക്കറി വിട്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്? ആ ബേക്കറി വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ ആരാ നോക്കുന്നത്? ആ ബേക്കറിയുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായി പോകില്ലേ? ഏയ്, അതിനെക്കുറിച്ച് ഓർത്തൊന്നും രാധ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെല്ലാം ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടേ ഏതായാലും അങ്ങോട്ട് വരുള്ളൂ. ആ ശരി, പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പം രാധയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ദൈവമേ, ഇനി അവർ വരാത്തതിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ചെലവ് തന്നെ ഭയങ്കരേറെ ചെലവാണ്. അതിനിടയിൽ ദേ അവരും കൂടി ഇങ്ങോട്ട് വരുന്നു. ഓ കുന്തം എന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വലിച്ചെറിയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പെണ്ണും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ. അവർ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിലുള്ള ടെൻഷനെല്ലാം മാറുമല്ലോ. അപ്പോൾ പെണ്ണിൻ്റെ അമ്മയാണെങ്കിലും മോളെ നീ ചെല്ല്, നീ ചെന്ന് സംസാരിക്ക് എന്ന് പറഞ്ഞ് ഈ പെണ്ണങ്ങോട്ട് എണീക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാണെങ്കിൽ വേണ്ട മുത്തശ്ശി, എനിക്ക് താല്പര്യമില്ല സംസാരിക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ആകെ ചമ്മി നാറൊരു അവസ്ഥയിലായി പോവുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ കുഞ്ഞാ നീ എന്താ കുഞ്ഞായി പറയുന്നത്? മുത്തശ്ശി അപ്പം നിനക്ക് വേറെ ഏതെങ്കിലും പ്രപ്പോസൽ ഇല്ല? എനിക്ക് ഒരു പ്രപ്പോസലിനോടും താല്പര്യമില്ല. കല്യാണ ജീവിതത്തോടു കൂടി തന്നെ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഞാൻ എന്തിനാണ് സംസാരിക്കുന്നത്? പിന്നെ മുത്തശ്ശിയുടെ നിർബന്ധ പ്രകാരം ഞാനിപ്പോൾ ഈ പ്രപ്പോസിന് തയ്യാറെടുത്തിരിക്കട്ടെ. പക്ഷേ നിങ്ങൾ പറ, എന്നെപ്പോലൊരാൾക്ക് നിങ്ങളുടെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കോ? അല്ലെങ്കിൽ പോട്ടെ, ഈ കുട്ടി എന്നെപ്പോലൊരു ഭർത്താവിനെ സ്വീകരിക്കാൻ ഈ കുട്ടി തയ്യാറാകുമോ? ഇല്ല, എനിക്കറിയാൻ തയ്യാറാവില്ല എന്ന്. മുത്തശ്ശി, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. എനിക്ക് ഇതേപോലെ ജീവിക്കാനാണ് ഇഷ്ടം. അല്ലാതെ കല്യാണ ജീവിതത്തോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ താല്പര്യമില്ല. എന്തിനാണ് മറ്റുള്ളവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അതിനിടയിൽ അവരുടെ ആൻറ്റി ആണെങ്കിൽ ഓ ഇത് കേട്ട് ഇവനെ ഇങ്ങനെ കല്യാണത്തിന് സമ്മതിക്കാതെ എൻ്റെ മോനെ പിന്നെ എന്ത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇവർ കുണുകുണാന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അശ്വിൻ്റെ ഒരു വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ മുത്തശ്ശിയുടെ ആൾക്കാർക്ക് അത് വല്ലാത്തൊരു ഇറിറ്റേഷനായി തോന്നി. അപ്പോൾ അങ്ങനെ അതും ഇതും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി അവിടെ നിന്ന് ചാടി എണീറ്റ്, അശ്വിൻ നീ എന്തിനാണ് അവരോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയത്? ഞാൻ മോശമായിട്ടൊന്നും പെരുമാറിയില്ലല്ലോ മുത്തശ്ശി. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും തുറന്നു പറഞ്ഞു. അതിപ്പോൾ തെറ്റാണോ? അല്ലല്ലോ. എനിക്ക് കല്യാണ ജീവിതത്തോട് താല്പര്യമില്ല. ഇനി മുത്തശ്ശി പറഞ്ഞിട്ട് ഞാൻ അവരെ സ്വീകരിക്കാൻ തയ്യാറായെങ്കിലേ അവരുടെ ജീവിതം കൂടി പോകല്ലേ ഉള്ളൂ. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേര് മുത്തശ്ശി. പിന്നെ എൻ്റെ ചില കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഞാൻ അഭിപ്രായം ചോദിച്ചെന്നിരിക്കും. പക്ഷേ അവസാനത്തെ തീരുമാനം അത് എൻ്റേത് തന്നെയായിരിക്കും. അതിൽ കൂടുതൽ ആരും കയറി ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിനും അവിടെ നിന്ന് പോവുകയാണ്. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, വല്ലാത്തൊരവസ്ഥയിൽ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ പതിവ് പോലെ തന്നെ ഓഫീസിൽ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ദൈവമേ എൻ്റെ ഭഗവാനെ, ഇന്നലെ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. ആ മൊശോടൻ്റെ മുഖം തന്നെയായിരുന്നു എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. എന്തിനാ എൻ്റെ കൃഷ്ണ ഇനി അങ്ങേരുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് കയറി കയറി വരുന്നത്? ആ ദുഷ്ടൻ്റെ മുഖം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തിരിയുമ്പോൾ ദേ വരുന്നു ശ്യാം. ശ്യാമും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ശ്രുതിയുടെ റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ശ്രുതിയോട്, അയ്യോ സോറി ശ്രുതി, ഞാൻ ശ്രുതിയോട് ചോദിക്കാതെ ഈ റൂമിലേക്ക് കയറി വന്നു. ആ എന്താ ശ്യാം സാർ, ശ്യാം സാർ എന്താ ഇങ്ങനെയൊക്കെ? അല്ല, ഏതായാലും ശ്രുതി ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഏതായാലും തനിക്ക് ഇഷ്ടപ്പെട്ട ജിലേബിയുണ്ട്. ആ ജിലേബി എന്തായാലും താൻ ഒഴിവാക്കില്ലെന്നറിയാം. ഇന്നലെ എന്തായിരുന്നു ഓർമ്മയുണ്ടോ അത് വല്ലതും? നമ്മൾ രണ്ടുപേരും കൂടിയായിരുന്നു ഇന്നലെ ജിലേബി ഉണ്ടാക്കി അവിടെ പുഴയാക്കിയത്. അതൊക്കെ വല്ല ഓർമ്മയുണ്ടോ? താനേ കൂടുതൽ കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാം മറന്നേര്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിക്കുക. പിന്നെ അറിയാലോ കാര്യങ്ങളെല്ലാം, മനസ്സിൽ ടെൻഷനൊന്നും വേണ്ട, എല്ലാത്തിലും ഞങ്ങളൊക്കെ തന്നെ ഉണ്ടാവൂടോ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് രാധയുടെ വരവ്. ആഹാ, ഇതെന്താ ഇത്, ഇങ്ങോട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നോ ശ്യാമേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അയ്യേ ഇതൊന്നും എനിക്കൊരു യാതൊരു ബുദ്ധിമുട്ടല്ല, ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലല്ലേ, ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ അത് ഇല്ലാതെയാകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അങ്ങനെ ഇല്ലാതാവാനായിട്ട് പോകുന്നില്ലല്ലോ, ഞാൻ ഏതായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഇല്ലാതാവുന്നത്? ദേ ശ്രുതി, താനേതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ കഴിക്ക് എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രുതി ആണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ജിലേബി എടുത്തിട്ട് കഴിക്കുകയാണ്. പക്ഷെ എൻ്റെ ദൈവമേ, ഇത്രയും സമയമായോ, പെട്ടെന്ന് എനിക്ക് പോണം എന്ന് പറഞ്ഞ്. അപ്പോഴാണ് പ്രീതി ഫോണായിട്ട് അങ്ങോട്ട് വരുന്നത്. എങ്ങോട്ട് പോകുന്നു നീ? നീ എങ്ങോട്ടാ പോകുന്നത്? ചേച്ചി അത് പിന്നെ വേണ്ട, നീ ഇനി ഓഫീസിലേക്ക് പോകുന്നില്ല. ഏതായാലും ആ അശ്വിനില്ലേ, അശ്വിൻ റാമിനെ വിളിച്ച് ഫോൺ വിളിച്ച് പറ, ഇനി മുതൽ നീ അയാളുടെ ഓഫീസിൽ ജോലി ചെയ്യാൻ പോകുന്നില്ല എന്ന്. ചേച്ചി അത് പിന്നെ നിന്നോട് പറയാനാ പറഞ്ഞത്, നീ ഇനി ആ ഓഫീസിലേക്ക് ജോലിക്ക് പോകുന്നില്ല. അങ്ങനെ ഈ പ്രീതി പറഞ്ഞ അനുസരിച്ച് ഈ ശ്രുതി നേരെ ഫോൺ മേടിക്കുകയാണ്. ഫോൺ മേടിച്ചിട്ട് ചെവിയിലേക്ക് വെക്കുകയാണ്, ഇയാളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ശ്യാമിനാണെങ്കിൽ അതിലേറെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിൻ്റെ കുടുംബമാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ അതും ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാൽ അവനിങ്ങനെ പറയണ്ടായിരുന്നു, അവനൊരു ജീവിതം വേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അഞ്ജലി ആണെങ്കിൽ എന്ത് ചെയ്യാനാണ്, അവൻ്റെ തീരുമാനം അവസാന തീരുമാനമാണെന്നല്ലേ പറയുന്നത്, പിന്നെ അതിൽ നമുക്ക് കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ കൂടുതലെന്ന് വെച്ചാൽ ഈ മുത്തശ്ശിയുടെ മകളാണെങ്കിൽ ഓ ഈ തള്ള കുറേ നേരം ആയല്ലോ കുണുകുണാന്ന് പറയുന്നു, ഇത് പറഞ്ഞത് 100 വട്ടം തന്നെയാണല്ലോ ഇത് പറയുന്നത്. എന്താടി നീ എന്താ കിടന്ന് പിറുപിറുക്കുന്നത്? ഒന്നുമില്ല, എന്താണ് അമ്മ പറഞ്ഞത് തന്നെയാണ് അമ്മ ശരി, അമ്മ പറഞ്ഞതിലപ്പുറം വേറെ പോകാനായിട്ട് പാടില്ല. അപ്പോൾ അഞ്ജലി ആണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഞാൻ അങ്ങനെ കുഞ്ഞിനെ വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചിട്ടില്ല, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.